Hi all, P S C മെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അർച്ചന. ഇന്ന് നമ്മൾ ഭൂമിശാസ്ത്രത്തിൽ നിന്നെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ആ ഡിസ്കസ് ചെയ്ത ഏരിയയിൽ നിന്നുള്ള ടോപ്പിക്സ് നമ്മൾ എക്സാമിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ടോപ്പിക്സ് നിങ്ങൾ നന്നായി പഠിക്കണം. ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഇതെല്ലാം പി വൈ ക്യൂസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ? ഭൂപ്രകൃതി എന്ന ഏരിയയിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ. ആ ഏരിയ നിങ്ങൾ നന്നായി തന്നെ പഠിച്ചിട്ട് പോകണം കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഏരിയ അല്ലേ? ചോദ്യം വന്നാൽ ആ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകുക തന്നെ വേണം. നോക്കി എന്താണെന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല എല്ലാവർക്കും അറിയാവുന്ന ഈസി ചോദ്യമാണ്. എന്താണ് ഓപ്ഷൻസിൽ? ഇടനാട്, മലനാട്, തീരപ്രദേശം, കായലോരം. എന്താണ് ഉത്തരം? കേരളത്തിലെ നാൽപ്പത്തെട്ട് ശതമാനമാണ് ഈ ഭൂമേഖല, അല്ലെങ്കിൽ ഈ ഭൂപ്രകൃതിയിലെ ആ ഒരു ക്ലാസിഫിക്കേഷനിൽ നമ്മൾ ആദ്യമേ പഠിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഉത്തരം അറിയാം. എന്താണ് ഉത്തരം? മലനാട്. നാൽപ്പത്തെട്ട് ശതമാനമുണ്ട്. വെസ്റ്റേൺ ഗട്ട്സിന്റെ ഭാഗമാണ്. നമ്മൾ പഠിക്കുന്ന മീശപ്പുലിമല, ആനമുടി, ഇങ്ങനെയുള്ള വലിയ വലിയ മലനിരകൾ ഒക്കെ ഇതിന്റെ ഭാഗമാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട് അല്ലേ? വിളകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഉം ഇനി ക്ലാസിഫിക്കേഷനിലേക്ക് രണ്ടാമത് പോകുമ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനമോളം എന്താണ്? ഇടനാടാണ്, അറിഞ്ഞിരിക്കണം. ലാറ്ററൈറ്റ് കുന്നുകളുടെ കാര്യം അറിഞ്ഞിരിക്കണം, വിളകളുടെ കാര്യം അറിഞ്ഞിരിക്കണം. ഇനി തീരപ്രദേശോ? തീരപ്രദേശം പഠിക്കുമ്പോൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം? ബീച്ചുകളുടെ കാര്യം അറിഞ്ഞിരിക്കണം, ഏതൊക്കെ ജില്ലകളിൽ കടലുകളില്ല അല്ലെ കടൽ തീരമില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ഫാക്ട്സുകളെല്ലാം അറിഞ്ഞിരിക്കണം. തീരപ്രദേശം പത്ത് ശതമാനം മുതൽ പതിനൊന്ന് എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പൊ നാൽപ്പത്തെട്ട് ശതമാനമുള്ള മലനാടാണ് ഏറ്റവും കൂടുതൽ മെജോറിറ്റി. അത് കഴിഞ്ഞിട്ട് ഇടനാട്, പിന്നെ തീരപ്രദേശം. അപ്പൊ ഈ ഒരു ഏരിയ നിങ്ങൾ കംപ്ലീറ്റ്ലി ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കവർ ചെയ്ത് തന്നെ പോണം. വേറെയും ചോദ്യം വന്നിട്ടുണ്ട്. എന്താണ്? സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററോളം ഉയരമുള്ള ഭൂപ്രകൃതി. അതിന്റെ ഉത്തരം എന്താണ്? മലനാടാണ്. അപ്പൊ രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ കണ്ടത്, രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഏരിയ നിങ്ങൾ പഠിച്ചു തന്നെ പോണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാലോ? എന്താണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? നദികൾ എന്ന ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നോക്കിയാലോ? കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം. വളരെ സിമ്പിൾ ആണല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ആകെ നാൽപ്പത്തിനാല് പേരേ ഉള്ളൂ. അതിൽ എത്രയോ പേര് പടിഞ്ഞാറോട്ടും കുറച്ച് പേര് കിഴക്കോട്ടും പോകുന്നുണ്ട്. അപ്പൊ എന്താണ് ഉത്തരം? നാൽപ്പത്തി ഒന്ന്. നാൽപ്പത്തി ഒന്നാണ് ഉത്തരം. മൂന്ന് പേര്, നാൽപ്പത്തി ഒന്ന് പേര് പടിഞ്ഞാറോട്ട് പോകുമ്പോൾ മൂന്ന് പേര് കിഴക്കോട്ട് പോകുന്നുണ്ട്. എന്താ പേര്? കമന്റ് ബോക്സിൽ കൊടുക്കാമോ? ആ മൂന്ന് പേര്, ആ മൂന്ന് പേരുടെ പേരുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കണം കേട്ടോ. ഇനി നദികൾ പഠിക്കുമ്പോൾ എന്തൊക്കെ നോക്കണം? ഉത്ഭവവും പതനവും, ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്, ഇനി എന്തെങ്കിലും പേരുകളുണ്ടോ? ഏഹ് ആ പേരുകളുടെ ഇമ്പോർട്ടൻസ് ഞാൻ അടുത്ത സ്ലൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്. പിന്നെ ഇപ്പൊ പമ്പ എടുക്കുകയാണെങ്കിൽ ശബരിമല, മാരമൺ കൺവെൻഷൻ, അങ്ങനെയുള്ള പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ ട്രിബ്യൂട്ടറീസ് ഉണ്ടെങ്കിൽ അതും അറിഞ്ഞിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ മൂന്ന് നദികളുടെ പേര് നിങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കണം. ആ നദികളുടെയും ഇങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. ഉത്ഭവവും പതനവും പിന്നെ ഒഴുകുന്നത്, പിന്നെ എത്ര ശതമാനമാണ് കേരളത്തിലുള്ളതെന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്തുകൊണ്ടാണ് ഞാൻ നദികളുടെ പേര് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിപ്പേരുകളുണ്ടോ എന്ന് പറഞ്ഞത്? നോക്കി, ക്വസ്റ്റ്യൻ എന്താണ്? ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? ഏതാണ്? എന്താണ് ഉത്തരം? ഏ പമ്പയാണല്ലേ ഉത്തരം, പമ്പയാണ്. നോക്കി, അടുത്ത ക്വസ്റ്റ്യൻസ് കായലുകൾ എന്നുള്ള ഏരിയയിലാണ്. നമുക്കറിയാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് മൂന്ന് കായലുകളാണുള്ളത്. എന്തൊക്കെയാണ്? വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട. അതിൽ അഷ്ടമുടി കായലിന്റെ ആണ് നമ്മൾ ചോദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വേമ്പനാട് കായൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അറിയാം. കൊച്ചിക്കായൽ, പുന്നമടക്കായൽ എന്നൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പൊ അത് ഓർത്തിരിക്കുക. അഷ്ടമുടിയും ശാസ്താംകോട്ടയും കൊല്ലത്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ നോക്കിയേ, അങ്ങനെ റിലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. നോക്കിയേ, അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻസ് എന്താണ്? ബേപ്പൂർ, നീണ്ടകര, പൊന്നാനി, തലശ്ശേരി. എന്താണ് ഉത്തരം? നീണ്ടകര. നീണ്ടകരയാണ് ഉത്തരമായിട്ട് വരുന്നത്. നമുക്കറിയാം നീണ്ടകര കൊല്ലത്താണെന്ന്. ബാക്കി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അങ്ങനെ എലിമിനേറ്റ് ചെയ്യണം നിങ്ങൾ. സ്റ്റേറ്റ്മെന്റ് മാത്രമല്ല, ഇങ്ങനെയുള്ള simple M C Q model questions വരുന്നതും എലിമിനേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എലിമിനേറ്റ് ചെയ്ത് തന്നെ പോകണം. അപ്പം നദികളും കായലുകളും കഴിഞ്ഞു. അടുത്ത ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്താണെന്ന് നോക്കാം. അടുത്തത് നോക്കിയേ, ക്വസ്റ്റ്യൻ എന്താണ്? ദേശീയോദ്യാനത്തെ കുറിച്ചാണ് അല്ലേ? ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കേരള ജോഗ്രഫി എടുക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അതിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം, ഈ ചോദ്യം നമ്മൾ ഡിഗ്രി ലെവലിലും കണ്ടതാണ്, എന്നാലും നമുക്ക് ldc ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ഏരിയ പഠിച്ചു തന്നെ പോണം. നോക്കിയേ, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം. എന്താണ് ഉത്തരം? എല്ലാവർക്കും അറിയാം, സൈലന്റ് വാലി. എവിടെയാണുള്ളത്? പാലക്കാട്. പാലക്കാടുള്ള സൈലന്റ് വാലിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ആദ്യത്തെ ദേശീയോദ്യാനം എന്താണ്? ഇരവികുളം. ഇരവികുളത്ത് ഏത് മൃഗത്തെയാണ് സംരക്ഷിക്കുന്നത്? വരയാട്. അപ്പം ഈ രണ്ട് കാര്യങ്ങള് ഓർത്തിരിക്കുക. പിന്നെ വേറെയും ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോ ദേശീയോദ്യാനമായോണ്ട് ഇങ്ങനെ വന്യജീവി സങ്കേതങ്ങൾ എടുക്കുമ്പോൾ എവിടാ സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നെയ്യാർ വന്യജീവി സങ്കേതം എവിടെയാ സ്ഥിതി ചെയ്യുന്നത് എന്നൊരു ചോദ്യം കണ്ടിരുന്നു. അതെവിടെയാണ്? തിരുവനന്തപുരം. അപ്പൊ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും കൂടി ഓർത്തു വെക്കുക, പഠിച്ചു വെക്കുക. ദേശീയോദ്യാനങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത എന്താണ്? വന്യജീവി സങ്കേതം. വളരെ ബേസിക് ആയിട്ടുള്ള നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചോദ്യമാണ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണെന്ന് കണ്ടെത്തുക. എന്താണ് ഉത്തരം? എ പെരിയാറാണ് ഉത്തരം. ബേസിക് ആണല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ldc കണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഏരിയകള് നിങ്ങൾ വിടാതെ തന്നെ, അല്ലെങ്കിൽ ഇത് മറക്കാതെ പഠിച്ച് പോണം. അടുത്ത ഏരിയ ഗവേഷണ കേന്ദ്രങ്ങളാണ്. കുറേ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ എടുത്തു. അപ്പൊ നമുക്ക് നാലെണ്ണം പഠിച്ചു പോലെ ഇതുവരെ പഠിക്കാത്ത സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കൂടെ പഠിച്ചു തന്നെ പോകാം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരെണ്ണം ഉണ്ട്, അത് ഞാൻ പറയുകയും ചെയ്യാം. നോക്കി, ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. എന്താണ്? ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണറ, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഇതിൽ ഏതോ ഒരെണ്ണം തെറ്റാണ്. ഏതാണ് ആ തെറ്റ്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്തല്ല, എവിടെയാണ്? കാസർഗോഡാണ് കേട്ടോ. അപ്പം മൂന്നാണ് തെറ്റ്. അപ്പൊ ഒന്നും രണ്ടും നാലുമാണ് നമ്മുടെ ഉത്തരം. എന്താണ് നമ്മുടെ ഉത്തരം? അപ്പൊ നാലെണ്ണം നമ്മൾ പഠിച്ചില്ലേ? ഏത്തവാഴ എവിടെയാണ്? കണ്ണറ. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഇനി റിപ്പീറ്റഡ് ആയിട്ട് ഒരു സ്ഥലം കൂടി ചോദിക്കുന്നുണ്ട്, കാപ്പി ഗവേഷണ കേന്ദ്രം. അത് ചുണ്ടയിലാണ് കേട്ടോ. ചുണ്ടയിലെന്നും ചുണ്ടലെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. വയനാടുള്ളൊരു സ്ഥലമാണ്. രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചോദ്യം കണ്ടു. അപ്പൊ ആ ഒരു സ്ഥലവും കൂടി, കാപ്പി ഗവേഷണ കേന്ദ്രം കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. അടുത്ത ഏരിയ നോക്കിയേ, ധാതുക്കളും വ്യവസായവും. നോക്കിയേ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതേ മോഡൽ പല ക്വസ്റ്റ്യൻസും കണ്ടിട്ടുണ്ട്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇത് വായിക്കാം ആദ്യമേ. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം എന്താണ്? മൂന്നാർ, പുനലൂർ, കുണ്ടറ, തലശ്ശേരി. ആൻസർ എന്താ വരുന്നത്? സി ആയിട്ടുള്ള കുണ്ടറ. ഇപ്പൊ എന്താണ് ഈ ചോദ്യം? കേരളത്തിലെ കളിമൺ നിക്ഷേപം എവിടെയാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ സ്വർണ്ണ നിക്ഷേപത്തിനെ കുറിച്ചും വന്നിട്ടുണ്ട്. അതിന്റെ ഉത്തരം എന്താണ്? നിലമ്പൂരാണ്. അപ്പം കൂടാതെ നിങ്ങൾ ബോക്സൈറ്റ്, ഇരുമ്പ് ഇതിന്റെയൊക്കെ നിക്ഷേപങ്ങളും കൂടി പഠിച്ചു വെക്കുക. ചോദിച്ചാലോ നമുക്ക് ആ ഒരു മാർക്ക് വേണ്ടേ? അപ്പൊ അതും കൂടി ലിസ്റ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. ഇപ്പം രത്നങ്ങൾ എടുക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, സ്വർണമാണെങ്കിൽ നിലമ്പൂർ, കളിമണ്ണാണെങ്കിൽ കുണ്ടറ, അങ്ങനെ ഓരോന്നോരോന്ന് വീതം പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത് ഏതാണ്? വ്യവസായം. ഏറ്റവും ഈസിയസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കുന്നത്. നോക്കി, കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം എന്താണ്? കശുവണ്ടിയാണോ, റബ്ബറാണോ, കുരുമുളകാണോ, കയറാണോ? എല്ലാവർക്കും അറിയാം, നമ്മുടെ കയറാണ്. ഇന്ത്യയിൽ തന്നെ കേരളമാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നും കേരളത്തിൽ ആലപ്പുഴയാണെന്നുള്ള കാര്യം ആലോചിക്കുക. നമ്മൾ പണ്ട് തൊട്ടേ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കയറാണ് എന്നുള്ളത്. ബാക്കി വ്യവസായങ്ങളൊന്ന് നോക്കി വെക്കുക. ഞാൻ പറയുന്നതിൻ്റെയൊക്കെ ഓപ്ഷൻസ് നിങ്ങളൊന്ന് നോക്കി വെക്കണം കേട്ടോ, ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. കയറ് നന്നായി തന്നെ നോക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? നോക്കിയേ, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ മേഖലയാണെന്നുള്ളത് ആലോചിക്കുക. എന്താണ്? കക്കാട്, മണിയാർ, കുറ്റ്യാടി, ഇടുക്കി. ഏതാണ് ഉത്തരം വരിക? സ്വകാര്യ മേഖല ആദ്യത്തേത് മണിയാറാണ് കേട്ടോ. മണിയാറാണെന്നുള്ളത് ആലോചിക്കുക. വലുത് കുത്തുങ്കലാണ്, ആദ്യത്തേത് മണിയാറാണ്. ഫാക്റ്റാണ്, പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത് നമുക്ക് ലോക ഭൂമിശാസ്ത്രത്തിൽ നിന്ന് നോക്കാം. നോക്കിയേ, പന്തലാസ എന്നത് താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പീഠഭൂമി, സമുദ്രം, വൻകര, മലനിര. നിങ്ങൾ സിയും ബിയും തിരിഞ്ഞു പോയതാണ് കേട്ടോ, ഇത് ബിയും സിയും ആണ്. അപ്പോൾ എന്താണ് ഇതിന്റെ ഉത്തരം വരിക? നമുക്കറിയാം അല്ലേ, വൻകര വിസ്ഥാപനം അല്ലെങ്കിൽ continental drift theory Alfred Wegener ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് കൊണ്ടുവന്ന തിയറിയാണ്, അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ പന്തലാസ എന്തായിട്ടാണ് വരുന്നത്? ഏഹ് പാൻജിയമുണ്ട്, പന്തലാസയുണ്ട്. പന്തലാസ എന്താണ്? സമുദ്രമായിട്ടും വൻകര എന്ന് പറയുന്നത് പാൻജിയാണ് കേട്ടോ. ആ കഥയൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കാനേ വേണം. അതേപോലെ തന്നെയാണ് പ്ലേറ്റ് ടെക്ടോണിക്സും, അതും അറിഞ്ഞിരിക്കുക. അപ്പൊ ഇതിന്റെ ഉത്തരം വരുന്നത് ബി ആയിട്ടുള്ള സമുദ്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? അടുത്ത ക്വസ്റ്റ്യൻ അറ്റ്മോസ്ഫിയറുമായിട്ട് അല്ലെങ്കിൽ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കിയാലോ? ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളികൾ നിങ്ങൾക്കറിയായിരിക്കും. എത്ര പാളികളാണ് നമുക്കുള്ളത്? Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഇവരുടെ ഇടയ്ക്ക് കുറച്ച് പാളികളുണ്ടല്ലേ? അപ്പൊ അതാണ് ചോദ്യം. ട്രോപ്പോസ്ഫിയറിന്റെയും സ്ട്രാറ്റോസ്ഫിയറിന്റെയും ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഓപ്ഷൻസിലുള്ളത്? സ്ട്രാറ്റോപോസ്, മെസോപോസ്, അയണോപോസ്, ട്രോപ്പോപോസ്. അപ്പൊ എന്താണ്? ട്രോപ്പോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും ആയതുകൊണ്ട് തന്നെ ട്രോപ്പോപോസ് ആണ് ഉത്തരം. ഉത്തരം എന്താണ്? ഡി. അന്തരീക്ഷം നിങ്ങൾ പഠിക്കാതെ പോകരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറെ ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. താഴെയുള്ള പാളി ഏതാണ്, മേളിലുള്ള പാളി ഏതാണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഓസോൺ പാളി എവിടെ കാണുന്നു, എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഈ ഭാഗം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. അടുത്തത് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ശിലകൾ എന്നുള്ള ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ. നോക്കി, അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ രൂപപ്പെടുന്ന ശില ഇത് വളരെ ഈസിയാണ്, എന്നാൽ ഇമ്പോർട്ടന്റും ആണ് അല്ലെ? പ്രാഥമിക ശിലകൾ എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. ഇപ്പൊ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആഗ്നേയ ശില, കായാന്തരിത ശില, അവസാദ ശില ഇവയിലേതുമല്ല. ഉത്തരം എന്താണ്? ആഗ്നേയ ശിലകളാണ് ഉത്തരമായിട്ട് വരുന്നത്. നിങ്ങൾ ശിലകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക, ഇവ ഇവയൊക്കെ എങ്ങനെ ഫോം ചെയ്യുന്നു എന്നുള്ളത് പഠിച്ചു വെക്കുക, എക്സാമ്പിളും അറിഞ്ഞിരിക്കുക. എന്താണ് ആഗ്നേയ ശിലകളുടെ ഉദാഹരണം? ഗ്രാനൈറ്റും ബസാൾട്ടും. അങ്ങനെ നിങ്ങൾ കായാന്തരിതയുടെയും അവസാദ ശിലകളുടെയും എക്സാമ്പിൾസും കൂടി പഠിച്ചു വെക്കുക. ചിലപ്പം മാച്ച് the following ആയിട്ടൊക്കെ തരാം. അപ്പൊ അതെല്ലാം നമുക്ക് കിട്ടണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസും പി വൈ ക്യൂസും ഒക്കെ പറഞ്ഞു അല്ലേ? ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ പറഞ്ഞ ഏരിയാസുകൾ നിങ്ങൾ എന്തായാലും നോക്കി തന്നെ പോണം കേട്ടോ. നിങ്ങൾക്ക് ഏവർക്കും നമ്മുടെ സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനെ കുറിച്ച് അറിയാമായിരിക്കും അല്ലേ? എട്ട് കുട്ടികൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ട ഒരു പ്ലാനാണത്. ഇപ്പൊ നമ്മൾ ആ സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാന്റെ റെക്കോർഡഡ് ക്ലാസ്സസും നോട്ട്സും ഡെയിലി ടെസ്റ്റ് അടങ്ങുന്ന ഒരു പാക്കേജ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ ഓഫീസിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. മുൻപേ ചോദിച്ച ആ ചോദ്യമില്ലേ നദികളുമായി ബന്ധപ്പെട്ടത്, അത് കമന്റ് ബോക്സിൽ കൊടുക്കണം കേട്ടോ. എക്സാം ഇങ്ങ് എത്തി, അടിപൊളിയായിട്ട് പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Till then we meet. Bye.